രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള അയിത്തം ഉണ്ട് എന്നാണ് ഗോവ ഗവർണറും മലയാളിയും ബി ജെ പി നേതാവുമായ പി എസ് ശ്രീധരൻപിള്ള പറയുന്നത്. അതൊരു ധ്വനിയോടുകൂടിയുള്ള പറച്ചിലാണ്. രാഷ്ട്രീയത്തിൽ ആർ എസ് എസ് നേതാക്കളെ ഇവിടുത്തെ ഒരു എ ഡി ജി പി പോയി കാണുന്നതിനെ അതിലൊരു അയിത്തം പ്രഖ്യാപിക്കുന്നത് ശരിയാണോ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. R S S A D G P കൂടിക്കാഴ്ചയിൽ പരോക്ഷമായ പ്രതികരണം നടത്തിയിരിക്കുകയാണ് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻപിള്ള. രാഷ്ട്രീയത്തിൽ അയിത്തം കുറ്റകരമാണെന്നും ഒരാളെ കണ്ടുകൂടാ എന്ന് പറയുന്നത് ശരിയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഇതെല്ലാം ആരോപണങ്ങളായി മുന്നിലേക്ക് വരുന്ന ഈ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അന്നത്തെ ബി ജെ പിയുടെ ആദ്യ രൂപമായ ജനസംഘത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ് ഒരു തെരഞ്ഞെടുപ്പിൽ Pinarayi Vijayan മത്സരിച്ചത് എന്ന ആരോപണം ഓർക്കണം എന്നുകൂടി ഗവർണർ പറയുകയുണ്ടായി.
ഒരു പൊളിറ്റിക്കൽ ചേഞ്ച് ഉണ്ടാകുന്നു എന്ന് ലോകം മുഴുവൻ വിധിയെഴുതി, ബദലുണ്ടാകുന്നു എന്ന് വിധിയെഴുതിയ ഘട്ടത്തിലാണ് കർപ്പൂരി താക്കൂർ ഉപമുഖ്യമന്ത്രിയായ, സിൻഹ മുഖ്യമന്ത്രിയായ ബീഹാറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ജനസംഘവും ഒരേ മന്ത്രിസഭയിലെ അംഗങ്ങളായി കൂട്ടായി ഭരിച്ച കാര്യത്തെക്കുറിച്ചാണ് ഈ കോഴിക്കോടിൻ്റെ മണ്ണിൽ ചോദ്യം ഉയർന്നത്. അതിന് അദ്ദേഹം നൽകിയ മറുപടിയാണ്, untouchability in politics is also a crime.